ഹലോ ഗൈസ്, ഇന്ന് ഒരു തിമിംഗലത്തെക്കുറിച്ചുള്ള സ്റ്റോറിയുമായാണ് വന്നിരിക്കുന്നത്. ബാലീൻ തിമിംഗലം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും ഈ ഒരു തിമിംഗലത്തെക്കുറിച്ച്. അതായത് സെറ്റേസിയ എന്ന ഓർഡറിൽപ്പെട്ട ഈ ഒരു ഓർഡറിൽ തിമിംഗലങ്ങളും ഡോൾഫിനുകളും അതേപോലെ കടൽ പശുക്കളുമെല്ലാം പെടും. ഇവ സസ്തനികളാണ്, അതേപോലെ മാംസഭോജികളുമാണ്. 15-ൽ തരം ബാലീൻ തിമിംഗലങ്ങൾ നിലവിൽ ജീവിച്ചിരിപ്പുണ്ട്. സെറ്റേസിയനുകൾ, അതായത് മിസോനിക്കിഡ്സിൽ നിന്നും പരിണമിച്ചതാണെന്ന് പറയുന്നുണ്ട്. 340 ലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് ഇവ പല്ലുള്ള തിമിംഗലങ്ങളിൽ നിന്നും വേർതിരിഞ്ഞത് എന്നാണ് പറയുന്നത്. ഈ ബാലീൻ തിമിംഗലങ്ങൾ വലിപ്പത്തിൽ വളരെ വൈവിധ്യമുള്ളവയാണ്. അതേപോലെ പിഗ്മി റൈറ്റ് തിമിംഗലങ്ങൾക്ക് 20 അടി, അതായത് 6 മീറ്റർ നീളവും 6600 പൗണ്ട്, അതായത് ഏകദേശം ഒരു 3000 കിലോഗ്രാം ഭാരവുമുണ്ട്. എന്നാൽ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട നീലത്തിമിംഗലങ്ങൾക്ക് 112 അടിയോളം നീളമുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ ഭാരമാണെങ്കിൽ 190 ടണ്ണോളവും വരും. നീലത്തിമിംഗലമാണ് ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവയിൽ ഏറ്റവും വലിയ ജീവി. അവ ആണും പെണ്ണും പരസ്പരം ആ ഒരു വൈവിധ്യം പുലർത്തി പോരുന്നുമുണ്ട്. അതേപോലെ ഒരു വള്ളത്തിൻ്റെ ആകൃതിയിൽ ധാരാരഹിതമോ വീർത്തതോ ആയ ശരീരം ഉള്ളവയാണ് ഇവ. ഇവയുടെ രണ്ട് കാലുകൾ തുഴഞ്ഞ് സഞ്ചരിക്കാനുള്ള രണ്ട് ഫ്ലിപ്പേഴ്സായി രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. അതേപോലെ സീലുകളുടെ അത്രയും വഴങ്ങുന്നവയല്ല ഈ ഒരു അവയവം. എങ്കിലും അവയ്ക്ക് വളരെ വേഗത്തിൽ നീന്താൻ സാധിക്കും. 23 മൈൽ, അതായത് 37 കിലോമീറ്റർ വേഗത്തിൽ അവയ്ക്ക് അനായാസം നീന്താൻ കഴിയുമെന്നാണ് പറയുന്നത്. ഈ ബാലീൻ തിമിംഗലങ്ങൾ അവയുടെ ഈ ബാലീൻ പ്ലേറ്റ് ഉപയോഗിച്ച് ചെറിയ ജീവികളെ അരിച്ചാണ് ഭക്ഷിക്കുന്നത്. അതേപോലെ ഈ തിമിംഗലങ്ങളുടെ കഴുത്തിലെ കശേരുക്കളുണ്ടല്ലോ, അത് പരസ്പരം കൂടിച്ചേർന്ന് പോയതിനാൽ അവയുടെ കഴുത്ത് മറ്റു സസ്തനികളുടേതുപോലെ തിരിക്കാൻ കഴിയില്ല. അവയ്ക്ക് തലയ്ക്ക് മുകളിലായാണ് ഈ ശ്വാസോച്ഛ്വാസത്തിന് വേണ്ടിയുള്ള ദ്വാരങ്ങൾ ഉള്ളത്. ചില ബാലീൻ സ്പീഷീസുകൾക്ക് സമുദ്രത്തിൻ്റെ അത്യഗാധമായ ആഴത്തിൽ നീന്താൻ വേണ്ട ചില കാര്യങ്ങൾ സാധിക്കാറുണ്ട്. അവയുടെ ആ ത്വക്കിനിടയിൽ കൊഴുപ്പിൻ്റെ ആവരണമുള്ളതിനാൽ തണുത്ത ഈ ധ്രുവപ്രദേശം പോലെയുള്ള ഈ സമുദ്രത്തിൻ്റെ ഭാഗത്ത് കഴിയുമ്പോൾ ഈ താഴ്ന്ന താപനിലയെ ചെറുക്കുവാനും അതിജീവിക്കുവാനും ഇവർക്ക് പ്രയാസമില്ല എന്നാണ് പറയുന്നത്.
ഇനി ഈ ബാലീൻ തിമിംഗലങ്ങളെ സമുദ്രത്തിൽ എല്ലായിടത്തും കാണാമെങ്കിലും ഈ ഉത്തര ദക്ഷിണ ധ്രുവ പ്രദേശത്തോട് ചേർന്ന സമുദ്രഭാഗത്താണ് കൂടുതലായും കാണപ്പെടുന്നത്. ചാരനിറത്തിലുള്ള ഈ തിമിംഗലങ്ങൾ ഈ കക്കകളെയും ചിപ്പികളെയും എല്ലാം ഉൾപ്പെടുന്ന ഒരു തരം ഈ ഒരു മൊളസ്കുകൾ എന്ന് പറയും, അവയെയാണ് തിന്നുന്നത്. ഇനി ഇതിൻ്റെ ഒരു പരിണാമ ചരിത്രം അല്ലെങ്കിൽ ഈ വർഗീയകരണ രീതി അവയെക്കുറിച്ചൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. ഇനി
ഒരു വെയിലിൻ്റെ നട്ടെല്ലിൻ്റെ ഒരു ഭാഗം കാണാൻ സാധിക്കും, കണ്ടോ? ഇനി ഈ ഒരു വെയിലിൻ്റെ മുഴുവനായും ഉള്ളൊരു അസ്ഥികൂടമുണ്ട്. ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് അറിയില്ല. എന്നാലും ഇതേപോലെയുള്ള ഒരുപാടൊരുപാട് ജീവികളുടെയും മൃഗങ്ങളുടെയും ജീവിതവുമായി വീണ്ടും നേരിൽ കാണാം. ബൈ.